ഇന്നത്തെയും ഇന്നലത്തെയും എൻ്റെ ഡാൻസും കൊള്ളാമോ? എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് വീഡിയോ എടുത്തത്.
അയ്യപ്പൻ്റെ ഒരു സോങ് ആയിരുന്നു.
നിങ്ങൾ നോക്ക്, അത് കണ്ടിട്ട് പറ എൻ്റെ എക്സ്പ്രഷൻ. ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി എപ്പോഴും കമൻറ്റ് ചെയ്യും. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അതിൻ്റെ അകത്ത് ഒരു സൂപ്പറാ ചേച്ചി നയിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി കണ്ടോന്ന് ആർക്കും അറിയാം. അപ്പം ആ ചേച്ചിക്കും കൂടി വേണ്ടി ഒരുപാട് വലിയ ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട്.
പിന്നെ ഒരു അമ്മൂമ്മയും ഒരു
നന്ദി ചെയ്യുന്നു. ആ അമ്മുമ്മയുണ്ട്. ആ എന്തുവാ ഒരു പേര് ഇപ്പം ഞാൻ
സായിബാബലിയൊക്കെ പറഞ്ഞൊരു ചെടിയൊക്കെ നട്ട് വെക്കുന്നൊരു അമ്മ.
ഒരു അമ്മയുണ്ടായിരുന്നു. അപ്പൊ അവരെയും കൂടി ചേർത്ത് നമുക്ക്
പിന്നെ വേറെ ഒരു
ഒരു അങ്കിളും അങ്ങനത്തെ ആരുണ്ടൊക്കെ ആൻറ്റിയൊക്കെ ഉള്ളൊരു അങ്ങനെ കുറേ പേര് മെസ്സേജ്, അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ആൻറ്റിയും ഉണ്ട്.
അപ്പൊ എല്ലാവരും ആ ചേച്ചിക്കും അമ്മയ്ക്കും എല്ലാം ലൈക്ക് ചെയ്യണം. പിന്നെ ഞങ്ങൾക്കും ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബും ചെയ്യണം.
അപ്പം ഞങ്ങൾക്ക് കുറേ സബ്സ്ക്രൈബ് വേണം. അപ്പം ഞങ്ങളിങ്ങനെ
ഇപ്പൊ കുറഞ്ഞു വരിക.
പിന്നെ ലൈക്ക് 1K ആവണം ഗായ്സ്.
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാൻ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം ശ്രദ്ധയുടെ യൂട്യൂബ് ചാനൽ.
ആ എനിക്കുണ്ട് യൂട്യൂബ് ചാനൽ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ചേച്ചി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ഇടണേ. ഞാൻ ഈ പ്രാവശ്യം ഗീവവേ എടുക്കും. അപ്പൊ ചേച്ചിക്ക് കവായി സ്റ്റിക്കർ തരാം, പോരെ?